ബിഗ് ബോസിനുള്ളിൽ കുറച്ച് നിയമങ്ങളുമായിട്ട് ഇപ്പോൾ ബിഗ് ബോസ് എത്തിയിരിക്കുകയാണ്. അവരോട് മത്സരാർത്ഥികൾ പാലിക്കേണ്ട കുറച്ച് നിയമങ്ങളാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. മത്സരാർത്ഥികൾ കൊണ്ടുവന്ന സകല സാധനങ്ങളും പണിപ്പുരയിലായിരിക്കും എന്നാണ് ഒന്നാമതായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ബിഗ് ബോസ് നൽകുന്ന ലക്സറി വസ്തുക്കൾ പണിപ്പുരയിലായിരിക്കും. ഓരോ ആഴ്ചയിലും ഇവർക്ക് കിട്ടുന്ന ലക്സറി ബഡ്ജറ്റ് ഉപയോഗിച്ച് മാത്രമേ പണിപ്പുരയിൽ നിന്നും സാധനങ്ങൾ എടുക്കാൻ പറ്റൂ. അതുപോലെ മത്സരാർത്ഥിക്ക് കിട്ടുന്ന പോയിൻ്റ് അനുസരിച്ചായിരിക്കും ഇതിനുള്ളിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്നത്. അത് ഇവരുടെ പേഴ്സണൽ സാധനങ്ങളാണേലും അതുപോലെ ലക്സറി ബഡ്ജറ്റ് വഴി ലഭിച്ചതാണെങ്കിലും എടുക്കണമെങ്കിൽ ഒരു പോയിൻ്റ് ഉണ്ട്. ആ പോയിൻ്റ് ബേസിലായിരിക്കും ഇതിനുള്ളിൽ നിന്ന് സാധനങ്ങൾ എടുക്കാൻ പറ്റുക. അതുപോലെ ആഴ്ചയിൽ 2 വട്ടം മാത്രമായിരിക്കും പണിപ്പുരയ്ക്കുള്ളിൽ കയറുവാനായിട്ട് സാധിക്കുക. പിന്നെ എന്തെങ്കിലും വസ്തുക്കൾ, ഭക്ഷണ സാധനങ്ങളാകട്ടെ അതല്ലെങ്കിൽ ഇവരുടെ പേഴ്സണലായിട്ടുള്ള സാധനങ്ങളാണെങ്കിലും എടുക്കുന്നതിന് പ്രത്യേകം കളറുകളിൽ ഉള്ള ബാഗുകൾ അല്ലെങ്കിൽ പാക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. അതിലായിരിക്കും ഈ സാധനങ്ങൾ എടുക്കുക. ഓരോ കളറിനും ഓരോ സാധനങ്ങൾ ആണ്. അതും എടുക്കുന്ന സാധനങ്ങൾ പോയിൻ്റ് ബേസിൽ മാത്രമായിരിക്കും എടുക്കാൻ സാധിക്കുക. പിന്നെ ഏറ്റവും വലിയൊരു പ്രശ്നം പറയുന്നത്, ഒരു സമയം കൊടുക്കും. നിശ്ചിത സമയം കൊണ്ട് ഈ സാധനങ്ങൾ എടുത്ത് നമ്മൾ പുറത്ത് പോരണം. അഥവാ ആ സമയം കഴിഞ്ഞെന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ അത് നമ്മൾ തിരിച്ചവിടെ വെക്കേണ്ടിയും വരും. അപ്പോൾ ഒരു സമയം കൊടുക്കും. ആ സമയം കൊണ്ട് ഈ സാധനങ്ങളെല്ലാം എടുത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങേണ്ടതാണ്. അതുപോലെ ലക്സറി ബഡ്ജറ്റിന് മുകളിലേക്കുള്ള സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാനും പാടില്ല, അതും സമ്മതിക്കുന്നതല്ല. പിന്നെ പറയുന്നത്, നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ നമ്മുടേത് ആണെങ്കിൽ, പേഴ്സണൽ സാധനങ്ങളാണെങ്കിൽ ഒരു ബാഗ്, അത് പേഴ്സണൽ ബാഗ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് സൂക്ഷിക്കുക. അതുപോലെ ഇനിയും ജനറലായിട്ടുള്ള വേറെ ആരുടെയെങ്കിലുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വസ്തുക്കളാണെങ്കിൽ അത് ജനറൽ ബാഗ് ഉണ്ട്, അതിനകത്ത് വേണം നിക്ഷേപിക്കുവാനായിട്ട്. പിന്നെ അവിടെ വെക്കുന്ന വസ്തുക്കൾ ഏതെങ്കിലും എടുക്കുമ്പോൾ ജോഡിയായിട്ടും ജോഡിയല്ലാതെയും ഒക്കെ ചിലപ്പോൾ അവിടെ വെച്ചിരിക്കാം. അപ്പോൾ അത് ജോഡിയായിട്ടുള്ളതാണെങ്കിൽ മാത്രമേ നമുക്കത് ധരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് നമ്മളിപ്പോൾ ഒരു പാദരക്ഷയായിട്ട് ഉള്ള സാധനങ്ങളപ്പം ഒരു ചെരുപ്പ് മാത്രമാണ് കിട്ടുന്നതെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരു നിയമം കൂടി പറയുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത സാധനങ്ങൾ ക്യാപ്റ്റൻ കൃത്യമായിട്ടും എണ്ണി തിട്ടപ്പെടുത്തി അതിൻ്റെ കണക്കുകൾ ബോധിപ്പിക്കുകയും വേണം. ഇങ്ങനെ പോകുന്ന 10-ലധികം നിയമങ്ങളാണിപ്പോൾ മത്സരാർത്ഥികൾക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും നിയമങ്ങൾ നൽകുന്നത് ലംഘിക്കപ്പെടാനല്ല. എന്തായാലും നിയമങ്ങൾ അനുസരിച്ച് തന്നെ മത്സരാർത്ഥികൾ മുമ്പോട്ട് പോകട്ടെ. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.